ഹായ് കൂട്ടുകാരെ, ഹായ് പറയണ ചക്കര മനുഷ്യന് അല്ല കൂട്ടുകാർക്ക്. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് എന്തിനാ വന്നിരിക്കുന്നതെന്ന് അറിയാമോ? നല്ല അടിപൊളി പീടിയായിട്ടാണ്. എന്താ ഇതെന്ന് വെച്ചാ എന്താ ഇത് ബിസ്ക്കറ്റ് ആയിരുന്നേ. കൂട്ടുകാർക്ക് ബിസ്ക്കറ്റ് ഇഷ്ടമാണ്, കമന്റ് ചെയ്യണം. മിന്നൂസ് മിന്നൂസ് ഞങ്ങൾ ഒരുപാട് ഇഷ്ടമാണ് കൂട്ടുകാര്. എന്ത് ഈ പത്ത് ബിസ്ക്കറ്റ് എന്തുവാ മോനൂസിനും പത്ത് ബിസ്ക്കറ്റ് മിന്നൂസിനും ഉണ്ട്. അപ്പം എന്തുവാ മിന്നൂസ് ജയിക്കത്തുള്ളൂ അതിന്. ചിലപ്പോ മോനൂസ് ജയിച്ചാലോ? ആ പത്ത് ബിസ്ക്കറ്റ് അയ്യോ എനിക്കും കുഞ്ഞല്ല മോനൂസിനുമാണ്. ഒന്ന് ആരാ ജയിക്കുന്നത് നോക്കിയാലോ കൂട്ടുകാരെ. അപ്പൊ നമുക്ക് കൊടുത്തു നോക്കാം. ത്രീ ടു, ചിരി വരുന്ന കൂട്ടുകാരെ, അവൾ അലമ്പ് നോക്കാണ്. Three two one start. മോന് വേഗം കഴിക്കണേ. വേഗം കഴിക്കേ. ഇവളെന്താ കൂട്ടുകാരില്ല, വേഗം കഴിക്കോ ജയിക്കണമെങ്കിൽ. മോനെ ഞാൻ കഴിക്കണേ, എന്നാ നീ അവിടെ നിന്ന് എന്താ കഴിക്കുന്നുണ്ടോ കൂട്ടുകാരെ? ഒരു രക്ഷയില്ല കൂട്ടുകാരെ. മോനു ഞാൻ എത്ര വിളിച്ചു നോക്കിയാ അവളിങ്ങനെ കറങ്ങി കറങ്ങി നടക്കുവാണ്. മോനു എന്തായി പോവായിരുന്നോ? എന്നാ ഇവിടെ എന്താ വാലി നിന്നെങ്കിലും ഇവിടെ ഇരിക്കൂല എന്റെ കൂട്ടുകാരെ. ഇനി നമുക്ക് പിന്നെ ചലഞ്ചിലോട്ട് പോകാം കൂട്ടുകാരെ. മുന്നേ മൂന്ന് ബിസ്ക്കറ്റ് കഴിച്ചിരുന്നു. ഇതിനകത്ത് മിന്നൂസ് ജയിക്കത്തുള്ളൂ, അത് മിന്നൂസ് ഉറപ്പിച്ച്. മോനൂസ് എന്ത് ജയിക്കാൻ? ആ വേണോ?
അവളേക്ക് രണ്ടെണ്ണമെങ്കിലും വേണ്ടല്ലേ? അത് രണ്ടെണ്ണമെങ്കിലും മേടിച്ചില്ല വീട്ടിൽ കൂട്ടുകാരെ. കൂട്ടുകാരെ, മോനൂസ് പിന്നെ കളാക്കി കൂട്ടുകാരെ. മോനൂസ് ഇവിടെ മണ്ണിൽ കളിച്ചോണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. ഈ കൂട്ടുകാർക്ക് പറഞ്ഞു മനസ്സിലായല്ലോ, ഇതിനകത്ത് മിന്നൂസേ ജയിക്കത്തുള്ളൂ കൂട്ടുകാരെ. എങ്ങനെയെങ്കിലും മോനൂസിനെ ജയിപ്പിക്കാന്ന് വിചാരിച്ച അതും നടക്കത്തില്ല എൻ്റെ കൂട്ടുകാരെ. അപ്പൊ നമുക്ക് കൊതുക് എടുത്തോണ്ട് പോകുന്നതിന് മുമ്പേ ഇവിടെ വെച്ച് തന്നെ, അല്ല, കൊതുകോ ഉറുമ്പോ എടുത്തോണ്ട് പോകുന്നതിന് മുമ്പേ ഇവിടെ വെച്ച് തന്നെ ഇത് സ്റ്റോപ്പ് ചെയ്യാം. അപ്പം നാളെ കാണാം. അപ്പൊ കൂട്ടുകാരി, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഓക്കെ, ബൈ ബൈ. ഉമ്മ അമ്മോട് മോനെ കൂട്ടുകാർക്ക് അവളില്ല എന്റെ കൂട്ടുകാർ. Bye bye.